Tirur സിവിൽ സ്റ്റേഷനിൽ വൈദ്യുതി മുടങ്ങിയതിനെ തുടർന്ന് തദ്ദേശ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളുടെ സൂക്ഷ്മ പരിശോധന ദുരിതം നിറഞ്ഞതായി. വെളിച്ചവും കാറ്റുമില്ലാതെ ഉദ്യോഗസ്ഥരും സൂക്ഷ്മ പരിശോധനയ്ക്കെത്തിയവരും വലയുന്നു. യാദൃശ്ചികമായുണ്ടായ തകരാറിനെ തുടർന്ന് വൈദ്യുതി തടസ്സപ്പെട്ടതാണ് വിനയായിരിക്കുന്നത്. മൊബൈൽ വെട്ടത്തിലും ജനാലകൾ തുറന്നുവെച്ചുമാണ് സൂക്ഷ്മ പരിശോധന പുരോഗമിക്കുന്നത്. 5 നിലകളിലുള്ള സിവിൽ സ്റ്റേഷനിലെ 3 നിലകളിലായി 6 തദ്ദേശ സ്ഥാപനങ്ങളിലെ നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധനയാണ് പുരോഗമിക്കുന്നത്.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Irrigation assistant executive എഞ്ചിനീയറുടെ ഓഫീസിൽ തലക്കാട് പഞ്ചായത്തിന്റെയും AEO ഓഫീസിൽ തൃപ്പങ്ങോട് പഞ്ചായത്തിന്റെയും സൂക്ഷ്മ പരിശോധനയുണ്ട്. എംപ്ലോയ്മെന്റ് ഓഫീസിലാണ് തിരുനാവായ പഞ്ചായത്തിലെ സൂക്ഷ്മ പരിശോധന. DEO Ponnani നഗരസഭയിലെ 1 മുതൽ 26 വരെയുള്ള വാർഡുകളുടെയും സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ വളവന്നൂർ പഞ്ചായത്തിന്റെയും സഹകരണ ഓഡിറ്റ് അസിസ്റ്റന്റ് ഡയറക്ടർ തെന്നല പഞ്ചായത്തിന്റെയും വരണാധികാരികളാണ്. ഇവിടങ്ങളിലും സൂക്ഷ്മ പരിശോധന നടക്കുന്നുണ്ട്. ഓഫീസുകളുടെ ഇടനാഴി പൂർണ്ണമായും ഇരുൾമൂടിയ നിലയിലാണ്. എവിടെയും ഫാനും ലൈറ്റും പ്രവർത്തിക്കുന്നില്ല. AEO ഓഫീസിൽ ഇൻവെർട്ടർ ഉള്ളതിനാൽ ലൈറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കനത്ത ചൂടുള്ള അന്തരീക്ഷമായതിനാൽ ആളുകൾ കൂടി നിൽക്കുന്നത് വലിയ ദുരിതമാകുന്നു. ജനാലകൾ തുറന്നുവെച്ചാണ് ഓഫീസുകളിൽ പരിശോധന തുടരുന്നത്. വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ മണിക്കൂറുകൾ എടുക്കുമെന്നാണ് KSEB അധികൃതർ അറിയിച്ചിട്ടുള്ളത്. സിവിൽ സ്റ്റേഷനിൽ ജനറേറ്റർ സൗകര്യമില്ലാത്തതിനാൽ കറണ്ടിനെ മാത്രം ആശ്രയിച്ചാണ് ഓഫീസുകളുടെ പ്രവർത്തനം നടക്കുന്നത്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്.
ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.